മാഷിൻ്റെ സ്വന്തം അപ്പു. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം പത്തൊൻപത്. ഉറക്കമുണർന്നിട്ടും നന്ദൻ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ മടിച്ചു. അങ്ങനെ കിടന്നു. മൊബൈൽ റിങ് ചെയ്യുന്നത് കണ്ട് അവൻ എഴുന്നേറ്റു. വിഷ്ണു ആണ്. നന്ദൻ ആൻസർ ബട്ടൺ ഓൺ ചെയ്ത് ചെവിയോട് ചേർത്തു. എന്താടാ രാവിലെ തന്നെ? നീ എഴുന്നേറ്റില്ലേ? ഇന്ന് സ്കൂളിൽ വരുന്നില്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടി വിളിച്ചതാണ്. സാധാരണ അങ്ങനെ ഒരു പതിവില്ലല്ലോ. നീ ഇവിടെ വന്ന് എന്നെയും കൂട്ടിയല്ലേ പോകുന്നത്? ഞാൻ അങ്ങനെയൊന്നും ഓർത്ത് വിളിച്ചതല്ല, വെറുതെ വിളിച്ചു, അത്രേ ഉള്ളൂ. അച്ഛൻ പറയുന്ന കാര്യങ്ങളെല്ലാം മുറിയിൽ നിന്ന് അപ്പു കേട്ടു. അച്ഛനെ ധിക്കരിക്കുന്ന കാര്യം ഓർക്കുമ്പോൾ ഇടനെഞ്ച് വല്ലാതെ പിടയ്ക്കുന്നുണ്ട്. പക്ഷെ അപ്പുറത്ത് തൻ്റെ പ്രാണനാണ്, പ്രണയമാണ്. ഏതിനെ തള്ളും ഏതിനെ കൊള്ളും? മനസ്സിലൊരു പിടിവലി തന്നെ നടന്നുകൊണ്ടിരുന്നു. അപ്പു തളർച്ചയോടെ ചെന്ന് ബെഡിലേക്ക് കിടന്നു. കണ്ണുകൾ പുഴകളായി. നന്ദന്റെ മുഖം ഓർമ്മയിൽ വന്നപ്പോഴേക്കും തൊണ്ടയിൽ ഒരു ഗദ്ഗതം വന്നു തങ്ങി. അച്ഛൻ്റെ തീരുമാനത്തിന് മുന്നിൽ വഴങ്ങി മാഷിനെ മറന്നൊരു ജീവിതം തനിക്കുണ്ടാവില്ല. അതിനേക്കാൾ ഭേദം മരിക്കുന്നതാണ്. വാതിൽ തുടരെ തുടരെ മുട്ടുകേട്ട് അവൾ എഴുന്നേറ്റ് വാതിൽ തുറന്നു. രാവിലെ കൊടുത്ത കോഫി അതുപോലെ പാട കെട്ടിയിരിപ്പുണ്ട്. രാധ അപ്പുവിനെ തന്നെ നോക്കി. നീ എന്തൊക്കെയാ അപ്പു ഈ കാണിക്കുന്നത്? ആരോടുള്ള വാശി തീർക്കുവാനാണ് ഈ പട്ടിണി കിടക്കുന്നത്? എന്നെയോ എൻ്റെ ആഗ്രഹങ്ങളെയോ മനസ്സിലാക്കാത്ത നിങ്ങളൊക്കെ എടുക്കുന്ന തീരുമാനങ്ങൾ എന്നെ വിഷമിപ്പിക്കാനല്ലേ? എന്നെ ഏട്ടൻ പോലും മനസ്സിലാക്കുന്നില്ല. അമ്മയ്ക്കും ഞാൻ മുഴുവൻ പറയാൻ അവൾക്ക് കഴിഞ്ഞില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അപ്പു നിലത്തേക്കിരുന്നു. അവരുടെ അവളുടെ കണ്ണുനീർ കണ്ടപ്പോൾ രാധയുടെ ഹൃദയം നുറുങ്ങി. അവർ അപ്പുവിൻ്റെ അടുത്തേക്കിരുന്ന് മകളുടെ മുഖം പിടിച്ചുയർത്തി. എന്തൊക്കെയാണ് അപ്പു ഈ പറയുന്നത്? നീ ജനിച്ചത് മുതൽ നമ്മുടെ ജീവിതത്തിൽ എന്നും ഉയർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇടയ്ക്ക് വെച്ച് അറിയാതെ കുറച്ച് ബിസിനസ്സിലേക്ക് അച്ഛനെടുത്ത് ചാടി. കിട്ടുന്ന ലാഭമെല്ലാം കൂടി സേവിങ്സ് ആക്കി വെച്ചിരുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലേക്ക് അച്ഛനെടുത്ത് ചാടുമ്പോഴേക്കും കയ്യിൽ കരുതിയതും കടിച്ചതും പിടിച്ചതുമെല്ലാം അതിലേക്ക് ചിലവായി. അച്ഛൻ കൂടെയുണ്ടായിരുന്ന പാർട്ട്ണർ അച്ഛനെ വളരെ നല്ല രീതിയിൽ തന്നെ പറ്റിച്ചു. പക്ഷേ അച്ഛൻ അതെല്ലാം അറിയുമ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. ആൾക്കാരിൽ നിന്ന് കടം വാങ്ങിയതും പലിശയ്ക്ക് വാങ്ങിയതും ബാങ്ക് ബാലൻസും മാർജിൻ ഫ്രീയുടെ ലാഭവും എല്ലാം അങ്ങനെ ഒടുവിൽ കടക്കണിയിലേക്ക് കൂപ്പ് കുത്തിപ്പോയി നമ്മുടെ കുടുംബം. അനീഷ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. നീയാണെങ്കിൽ കുഞ്ഞും. ഒടുവിൽ കടക്കാരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ അച്ഛനൊരു ബുദ്ധിമോശം കാണിക്കാൻ തീരുമാനിച്ചു.
രാത്രിയിൽ മാർജിൻ ഫ്രീ അടച്ച് എന്നും വരുന്ന സമയമായിട്ടും അച്ഛനെ കാണാഞ്ഞ് ഞാനും അനീഷുമൊക്കെ വിഷമിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് പരിചയമില്ലാത്ത ഒരു കാർ പുറത്തു വന്ന് നിന്നത്. അതിൽ നിന്നും അച്ഛനെയും വലിച്ചുകൊണ്ട് രാജശേഖരൻ സാർ ഇറങ്ങി വന്നു. കടക്കണിയിൽ നിന്നും ഒറ്റയ്ക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടി അച്ഛൻ റെയിൽപാളത്തിൽ സാരിത്തുമ്പ് കൊണ്ട് വാ അമർത്തിപ്പിടിച്ച് രാധ ഏങ്ങിക്കരഞ്ഞു. എന്തോ മീറ്റിംഗ് കഴിഞ്ഞ് വരുന്ന വഴിയായിരുന്നു രാജശേഖരൻ സാർ. ട്രെയിൻ വരുന്ന സമയമായതുകൊണ്ട് റെയിൽവേ ഗേറ്റ് അടച്ചിട്ടത് കാരണം അദ്ദേഹം അവിടെ കുടുങ്ങിപ്പോയി. കാറിലിരുന്ന് നോക്കുമ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച റെയിൽപാളത്തിലൂടെ നടന്നു പോകുന്ന നിന്റെ അച്ഛനെയാണ്. അദ്ദേഹം കാറിൽ നിന്നിറങ്ങി ട്രാക്കിലൂടെ ഓടി. വളരെ കഷ്ടപ്പെട്ടാണ് അച്ഛനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്. അതുമാത്രമല്ല, അച്ഛന് പറ്റിയ നഷ്ടങ്ങളെല്ലാം നികത്തുന്നതിന് വേണ്ടി ആവശ്യമായ പണം മുഴുവനും കൊടുക്കാനും അദ്ദേഹം തയ്യാറായിരുന്നു. പക്ഷേ അദ്ദേഹം ഒന്നു മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ, ഇനിയും അറിയാത്ത ബിസിനസ്സുകൾ ചെയ്ത് കടക്കണിയിൽ ചെന്ന് ചാടരുത്. ദൈവം സഹായിച്ച് നല്ലൊരു മാർജിൻ ഫ്രീ ഫ്രീ ഷോപ്പ് നടത്തിക്കൊണ്ട് പോകുന്നുണ്ടല്ലോ, അതിനെ എങ്ങനെയെങ്കിലും മെച്ചപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കണം. ഇത്രയും പൈസ തനിക്ക് കടമായി തരുന്നതെന്ന് കരുതണ്ട. മാർജിൻ ഫ്രീ ഷോപ്പിൽ ബിസിനസ്സൊക്കെ ലാഭമാകുമ്പോൾ എനിക്ക് തരാനുള്ളത് കുറച്ചു കുറച്ചായി തന്നു തീർത്താൽ മതി. ഇതുപോലെയുള്ള മണ്ടത്തരങ്ങളൊന്നും താൻ ഇനി മേലിൽ കാണിക്കരുത്. ഇനി തനിക്ക് ഈ ജീവൻ എൻ്റെ ദാനമായി കിട്ടിയതാണ്. ഇനി അത് നശിപ്പിക്കുവാനുള്ള അവകാശം തനിക്കില്ല. അതുപോലെ തന്നെ പ്രശ്നങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞോടുന്നവർ ഭീരുക്കളാണ്. ഒരു നിമിഷം താൻ തൻ്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും ഓർത്തിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു അബദ്ധം ചെയ്യാൻ തനിക്ക് തോന്നുമായിരുന്നില്ല. അന്ന് ആ മനുഷ്യൻ നിന്റെ അച്ഛന് കൊടുത്ത പത്ത് ലക്ഷം രൂപയ്ക്ക് നിന്റെ അച്ഛൻ്റെ ജീവനോളം തന്നെ വിലയുണ്ടായിരുന്നു. അതിനുശേഷം രാത്രി എന്നോ പകലെന്നോ ഇല്ലാതെ ആ മാർജിൻ ഫ്രീയിൽ നിന്നും കഷ്ടപ്പെട്ട് കിട്ടുന്ന ലാഭമെടുത്ത് ചിട്ടിയും മറ്റുമൊക്കെ ചേർത്തിട്ടാണ് അദ്ദേഹത്തിന് കൊടുക്കുവാനുള്ള പത്ത് ലക്ഷം രൂപ മൂന്നോ നാലോ തവണ ചിട്ടി കെട്ടിയാണ്. അതിനുശേഷം രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആ മാർജിൻ ഫ്രീയിൽ നിന്നും കഷ്ടപ്പെട്ട് കിട്ടുന്ന ലാഭമെടുത്ത് ചിട്ടിക്കും മറ്റും ചേർത്തിട്ടാണ് അദ്ദേഹത്തിന് കൊടുക്കുവാനുള്ള പത്ത് ലക്ഷം രൂപ മൂന്നോ നാലോ തവണ ചിട്ടി കെട്ടിയ കാശാണ്. ആ മനുഷ്യനോട് അത്രമാത്രം കടപ്പാട് അച്ഛനുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അയാളുടെ മകന് നിന്നെ ഇഷ്ടമാണെന്ന് വന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അപ്പു നിന്റെ അച്ഛൻ ഈ ബന്ധത്തിൽ നിന്നും എതിർക്കുന്നത്? വളരെ നല്ല കുടുംബക്കാരാണവർ, നിന്നെ പൊന്നുപോലെ നോക്കിക്കൊള്ളും. എൻ്റെ മോളെ കടമ്പിടുത്തമെല്ലാം മാറ്റിവെച്ച് സമാധാനത്തോടു കൂടി ചിന്തിക്കണം. വിവാഹമെന്ന് പറയുന്നത് ഓരോരുത്തർക്കും വിധിപൂർവം മാത്രമേ നടക്കുകയുള്ളൂ. ചിലപ്പോൾ നിനക്ക് ഈ ജന്മത്തിൽ വിധിച്ചിരിക്കുന്നത് ആ പയ്യനെ ആയിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് മോള് അമ്മ പറയുന്ന മനസ്സിലാക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് രാധ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഇനി എന്ത് ചെയ്യണമെന്ന ആലോചനയിൽ അപ്പു തളർന്ന് അവിടെ തന്നെ ഇരുന്നു. അച്ഛനെ ധിക്കരിച്ച് ഈ വിവാഹം ഒരിക്കലും സാധ്യമാവില്ല.
താൻ അച്ഛനെ ധിക്കരിക്കാൻ തയ്യാറായാൽ പോലും മാഷ് ഒരിക്കലും അതിന് അനുവദിക്കില്ല. ഈശ്വര, ഇതെന്തൊരു പരീക്ഷണമാണ്! ഇതിനാണോ അപ്പുവിനെ കൊണ്ട് സ്വപ്നം കാണിച്ചത്? ഞങ്ങൾ കണ്ട സ്വപ്നങ്ങളെല്ലാം. കരച്ചിലോടുകൂടി അവൾ കാൽമുട്ടുകൾക്കിടയിൽ മുഖം പൂഴ്ത്തി. ശബ്ദം പുറത്തേക്ക് വരാതെ അപ്പു ഏങ്ങിക്കരഞ്ഞു. എനിക്ക് മാഷില്ലാതെ പറ്റില്ല. കണ്ണുകൾ ഉറവ് തീർത്ത് പെയ്യുമ്പോൾ ആ പാവം മനസ്സിൽ പുലമ്പിക്കൊണ്ടിരുന്നു. മാർജിൻ ഫ്രീയിലെത്തിയ നേരം മുതൽ അനീഷ് അച്ഛനെ കണ്ട ഭാവം പോലും നടിച്ചില്ല. മകന്റെ ഒഴിവാക്കൽ മനസ്സിലാക്കിയ രഘു അവനോട് കുത്തി കുത്തി ഒന്നും ചോദിക്കാനും പോയില്ല. അച്ഛനും മകനും അവരവരുടെ ജോലികളിൽ മുഴുകിയിരിക്കുമ്പോഴാണ് അനീഷിന്റെ ഫോൺ ശബ്ദിച്ചത്. സുമി കോളിംഗ്. അനീഷ് മൊബൈൽ എടുത്തുകൊണ്ട് അപ്പുറത്തേക്ക് മാറി നിന്നു. എന്താ അനീഷേട്ടാ അവിടെ പ്രശ്നം? അമ്മായി രാവിലെ അച്ഛനോട് വിളിച്ച് എന്തൊക്കെയോ പരിഭവം പറയുന്നത് കേട്ടല്ലോ. അനീഷ് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ സുമിയോട് പറഞ്ഞു. എനിക്കിതെല്ലാം നേരത്തെ അറിയാമായിരുന്നു അനീഷേട്ടാ. അപ്പുവിനെ നിങ്ങൾ ഒരിക്കലും ആ മാഷിൽ നിന്നും പിരിക്കാൻ കൂട്ടു നിൽക്കരുത്. ആ മാഷില്ലാത്തൊരു ജീവിതം അപ്പുവിന് അസാധ്യമാണെന്ന് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കിയതാണ്. അത്രമാത്രം അവൾ ആ മനുഷ്യനിൽ അടിമപ്പെട്ടു പോയി. അവരുടെ സ്നേഹം സത്യമാണ്, അത് പവിത്രമാണ്. ഒരുപക്ഷെ എനിക്ക് പോലും അനീഷേട്ടനെ ഇത്രമാത്രം സ്നേഹിക്കാൻ കഴിയുമോ എന്നറിയില്ല. അത്രയ്ക്കും അവർ തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെടുന്നുണ്ട്. അവരെ തമ്മിൽ പിരിച്ചാൽ അത് ഈശ്വരന്മാർ പോലും സഹിക്കില്ല. സുമി പറയുന്നതെല്ലാം അനീഷ് കേട്ട് നിന്നു. ആ ഈശ്വരന്മാർ തന്നെയല്ലേ സുമി ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ മറ്റൊരാളെ കൂടി വിട്ടിരിക്കുന്നത്? ഈശ്വര, എൻ്റെ അപ്പു ഇതെല്ലാം എങ്ങനെ സഹിക്കും? അപ്പോഴും എപ്പോഴും അവൾ പറയുമായിരുന്നു, അവളെ മറ്റാരും മനസ്സിലാക്കിയില്ലെങ്കിലും അവളുടെ ഏട്ടൻ മനസ്സിലാക്കുമെന്ന്. എന്നിട്ട് ആ നിങ്ങളാണോ അവളോടൊരു വാക്കുപോലും ഇന്നേരം വരെ ചോദിക്കാത്തത്? നിങ്ങൾക്കൊക്കെ എങ്ങനെ കഴിയുന്നു അപ്പുവിനെ ഇത്രമാത്രം വിഷമിപ്പിക്കാൻ? പ്രാണൻ പകുത്ത് സ്നേഹിച്ചിട്ടും അത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? അപ്പുവിൻ്റെ സ്ഥാനത്ത് ഞാനും അനീഷേട്ടനുമാണെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്. സുമി പറഞ്ഞ ഓരോ കാര്യങ്ങളും അനീഷ് മനസ്സിലിട്ട് കൂട്ടിയും കുറച്ചും നോക്കി. ശരിയാണ്, അവളുടെ എല്ലാ കാര്യങ്ങൾക്കും അവളുടെ ഒപ്പം നിൽക്കുന്ന അവളുടെ ഏട്ടൻ അവളുടെ ജീവിതത്തിലെ സുപ്രധാന കാര്യം വന്നപ്പോൾ മാത്രം മൗനിയായി പോയി. ഇന്ന് രാവിലെ വാവിട്ട് നിലവിളിക്കുന്ന അപ്പു അമ്മയോട് പറഞ്ഞതും കേട്ടതാണ് അവളുടെ ഏട്ടനെങ്കിലും അവളെ മനസ്സിലാക്കുമെന്ന്. എന്നിട്ടും താൻ ഇവിടെ നിസ്സഹായനായി പോകുന്നുവല്ലോ. ജീവിതത്തിൽ ഇന്ന് വരെ അച്ഛനെ എതിർത്തൊന്നും ചെയ്തിട്ടില്ല, അതിനുള്ള ഇട അച്ഛൻ വെച്ചിട്ടില്ല എന്നതാണ് സത്യം. ഒരിക്കൽ അച്ഛൻ്റെ ഭാഗത്തു നിന്നും ഒരു തെറ്റ് സംഭവിച്ചപ്പോൾ ആ തെറ്റ് മനസ്സിലാക്കി അച്ഛനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന ആളാണ് രാജശേഖരൻ മുതലാളി. അന്ന് മുതൽ അച്ഛൻ ആ കുടുംബത്തോട് വലിയ കടപ്പാടാണ്. അതിൻ്റെ പേരും പറഞ്ഞ് ഒരിക്കൽ പോലും അവർ മറ്റൊരു രീതിയിൽ അച്ഛനെ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ അവരുടെ മകൻ്റെ ജീവിതത്തിലേക്കാണ് അപ്പുവിനെ ക്ഷണിക്കുന്നത്. സമൂഹത്തിൽ നിലയും വിലയുമുള്ള ഒരു കുടുംബമാണ് രാജശേഖരൻ മുതലാളിയുടേത്. അവിടുത്തെ ബിസിനസ് നോക്കി നടത്തുന്നതെല്ലാം ദേവദത്താണ്. യങ് ബിസിനസ്മാൻ. അവൻ്റെ ഭാര്യയാവാനാണ് തൻ്റെ പെങ്ങളെ ക്ഷണിക്കുന്നത്. ഇതിപ്പോൾ തള്ളാനും കൊള്ളാനും വയ്യാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പോയല്ലോ. ആരുടെ ഭാഗത്ത് നിൽക്കണം എന്നറിയാൻ വയ്യാതായി അനീഷിന്.
നന്ദൻ മാഷൻ നല്ലൊരാളാണ്, അപ്പുവിന് ചേരുന്ന ബന്ധം. പക്ഷെ അച്ഛൻ്റെ തീരുമാനം, അതിനാണ് പ്രാധാന്യം. രഘു അനീഷിൻ്റെ അടുത്തേക്ക് വന്നു. ഞാനൊന്ന് പുറത്തു പോവുകയാണ്, വരുമ്പോൾ ചിലപ്പോൾ ലേറ്റാവും. പിന്തിരിഞ്ഞു പോകാൻ തുടങ്ങിയ രഘുവിനോട്, അച്ഛൻ നന്ദൻ മാഷിനെ കാണാനാണോ പോകുന്നത്? അനീഷിനു മറുപടി പറയാതെ രഘു ബൈക്കുമായി പുറത്തേക്ക് പോയി. രഘുവിൻ്റെ ഫോൺ വന്ന നേരം മുതൽ നന്ദനാകെ വെപ്രാളത്തിലാണ്. എന്തിനായിരിക്കും അപ്പുവിൻ്റെ അച്ഛൻ തന്നെ കാണണമെന്ന് പറയുന്നത്? ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞാൽ താൻ എന്ത് ചെയ്യും? ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങളുമായി നന്ദൻ റെഡിയായി. രഘുവിനെ കാണാൻ പോകുന്ന വിവരം നന്ദൻ അച്ഛനോടും പറഞ്ഞു. ഒരച്ഛൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അയാൾ മകൾക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യമായിരിക്കും ആ ആലോചനയെ കാണുന്നത്. അതിലൊരിക്കലും അയാളെ തെറ്റി പറയാനാവില്ല. എന്തായാലും മോൻ പോയിട്ട് വാ. ഭാർഗവൻ നന്ദനെ യാത്രയാക്കി. തങ്ങളുടെ ജീവിതം വഴിമാറി സഞ്ചരിക്കാൻ പോകുന്നു എന്നറിയാതെ നന്ദൻ രഘുവിനെ കാണാനായി പോയി. തുടരും. രുദ്ര രുദ്രപ്രിയ. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സഹായിക്കണേ കൂട്ടുകാരെ.